ഓം സഹനാവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. സർവേശ്വര. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നമ്മൾ ഇന്നലെ വരെ നോക്കിയത് ശ്രീമദ് ഭഗവത് ഗീത നാലാം അധ്യായം ജ്ഞാനകർമ്മ സന്യാസയോഗം അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനയോഗം, അതീന്ദ്രിയ ജ്ഞാനം. ഇതിൽ ഇരുപത് വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ നേരത്തെ ചൊല്ലി നിർത്തി. ഇനി ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് മുതലുള്ള ശ്ലോകങ്ങളും ചൊല്ലുന്ന ഭാഗങ്ങളുടെ വിവർത്തനവുമാണ് നമ്മളിപ്പോൾ ചെയ്തു വരുന്നൊരു രീതി. അതനുസരിച്ച് ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം നമ്മൾ ഇന്ന് തുടങ്ങാം. നിരാശേർയത ചിത്താത്മാ ത്യക്തസർവപരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവന്നപ്നോതി കിൽബിഷം. നിരാശീർയത ചിത്താത്മാ ത്യക്തസർവപരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവന്നപ്നോതി കിൽബിഷം. വിവർത്തനം: മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തൻ്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശബോധം ഉപ ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിൻ്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. ശ്ലോകം ഇരുപത്തി രണ്ട്. യദൃച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബധ്യതേ. യദൃച്ഛാലാഭ സന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധേ വിസിദ്ധൗ ച കൃത്വാപി ന നിബധ്യതേ. വിവർത്തനം: താനേ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്വമുക്തനും നിർമ്മത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനും ആയ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. ശ്ലോകം ഇരുപത്തിമൂന്ന്. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയത്തെ. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞാ യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയത്തെ. വിവർത്തനം: ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. ശ്ലോകം ഇരുപത്തിനാല്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാം. വിവർത്തനം: കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് ചെയ്തതുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങയുള്ള അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും ജ്ഞാനാഗ്നിയും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയം സ്വഭാവമുള്ളവയാണ്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവം ഉള്ളവയാണ്. ശ്ലോകം ഇരുപത്തി അഞ്ച്. ദൈവമോ ദൈവമോപ ദൈവമോ കൃഷ്ണ ഗുരുവായൂരപ്പ. ദൈവമേവാപരേ യജ്ഞം യോഗിന പര്യുപാസത്തെ ബ്രഹ്മാഗ്നാവപരേ യജ്ഞം യജ്ഞേനൈവ യജ്ഞേനൈവോപജുഹ്വതി.
ദൈവേ ദൈവമേവാപരേ യജ്ഞം യോഗിന പര്യുപാസത്തെ ബ്രഹ്മാഗ്നാവപരേ യജ്ഞം യജ്ഞനൈവോപജുഹ്വതി. വിവർത്തനം: ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. ഇരുപത്തിയാറ് ശ്ലോകം ഇരുപത്തിയാറ്. ശ്രോത്രാദീനീന്ദ്രിയാണ്യേൻ ശ്രോത്രാദീന്ദ്രിയാണ്യന്യേ സം സംയമഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ശ്രോത്രാ ശ്രോത്രാദീനിന്ദ്രിയാണ്യന്യേ സംയോ സംയമഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. വിവർത്തനം: ചിലർ കറകളഞ്ഞ ബ്രഹ്മചാരികൾ ആത്മസംയോഗം സംയമനം ആകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ആത്മനിയന്ത്രണം കൈവരിച്ച് ഗൃഹസ്ഥ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ശ്ലോകം ഇരുപത്തി ഏഴ്. സർവാൻ ഇന്ദ്രിയ ഇന്ദ്രിയകർമ്മ സർവാണിന്ദ്രിയകർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. സർവാണീന്ദ്രിയകർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. വിവർത്തനം: ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തത്പരമായ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ശ്ലോകം ഇരുപത്തി എട്ട്. ദ്രവ്യയജ്ഞാസ്തപോയജ്ഞാം യോഗയജ്ഞാസ്തഥാ പരേ സാധ്യായജ്ഞ യജ്ഞാശ്ച യതയ സംശിതവ്രതാഃ.
ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞാം യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യതയ സംശിതവ്രതാഃ. വിവർത്തനം: സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗയോഗ പരിശീലനത്താലും അതീന്ദ്രിയജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. ശ്ലോകം ഇരുപത്തി ഒൻപത്. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനഗതി രുദ്ധ പ്രാണായാമപരായണാഃ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനഗതി വൃദ്ധ്വ പ്രാണായാമപരായണാഃ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. വിവർത്തനം: ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസ നിരോധം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താത്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. ശ്ലോകം മുപ്പത്. സർവേപ്യതേ യജ്ഞവിദോ യജ്ഞ ക്ഷപിതകൽമഷാഹം യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മസനാതനം. താനേ സർവേപ്യതേ യജ്ഞവിദോ യജ്ഞ യജ്ഞക്ഷപിതകൽമഷാഃ യജ്ഞശിഷ്ടാമൃതഭൂ ഭുജോം യാന്തി ബ്രഹ്മസനാതനം. വിവർത്തനം: യജ്ഞോദ്ദേശ്യം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപ പ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന് അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. ശ്ലോകം ഇരുപത്തി ഒന്ന്. നായം ലോകോ ത്യയജ്ഞസ്യ കുതോ ന്യ കുരു സത്തമാം. നായം ലോകോസ്ത്യജ ത്യയജ്ഞസ്യ കുതോന്യ കുരു സത്തമാം. വിവർത്തനം: കുരുശ്രേഷ്ഠ, യജ്ഞമനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടരാ സന്തുഷ്ടിയോടെ ജീവിക്കാൻ ആവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. കുരുശ്രേഷ്ഠ, യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടുകൂടി ജീവിക്കാൻ കഴിയില്ല, പിന്നെയല്ലേ പരലോകത്തിൽ ജീവിക്കുക എന്ന് പറയുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ശ്ലോകം ഇവിടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാം. ഓ പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഹരി ഓം തത്സത്. കായേന വാചാ മനസേന്ദ്രിയൈർവാം ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കരചരണകൃതം വാ കായജം കർമ്മജം വാം ശ്രവണനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതത് ക്ഷമസ്വാം. ജയ ജയ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീശാം. ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ഹരി ഓം തത്സത്. ഹരി ഓം. സർവേശ്വര.